ഒതുക്കുങ്ങൾ ഒ.കെ ഉസ്താദ് ചരിത്ര സെമിനാറും അനുസ്മരണ സമ്മേളനവും 18-ന് malappuram റോസ് ലോഞ്ചിൽ നടക്കും. ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകുന്നേരം 5 വരെ നടക്കുന്ന പരിപാടിയിൽ ആയിരങ്ങൾ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ചെയർമാൻ ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒതുക്കുങ്ങൾ ഒ.കെ ഉസ്താദ് ചരിത്രം ദർശനം എന്ന പ്രമേയത്തിലാണ് ചരിത്ര സെമിനാറും അനുസ്മരണ സമ്മേളനവും നടക്കുന്നത്. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പണ്ഡിതരുടെ ഗുരുവര്യരാണ് ഒതുക്കുങ്ങൾ ഒ.കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ.
ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന സുന്നി മതപണ്ഡിതന്മാർ, വിശിഷ്യ കേരളത്തിലെ എല്ലാ സുന്നി മതപണ്ഡിതന്മാരും മഹാഭൂരിഭാഗത്തിന്റെയും ഗുരുപരമ്പരയിലെ ഏറ്റവും വലിയ
ഉച്ചയ്ക്ക് 1-ന് നടക്കുന്ന പ്രകീർത്തന സംഗമത്തോടെ പരിപാടികൾ ആരംഭിക്കും. 1:30-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി തങ്ങൾ, റഹ്മത്തുള്ള സഖാഫി എളമരം, അജിത് കൊളാടി എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. സംസ്ഥാന ട്രഷറർ കോട്ടൂർ കുഞ്ഞമ്മു മുസ്ലിയാർ, ജാമിയ ഇഹ്യാഉസുന്ന പ്രസിഡന്റ് ഒ.കെ. മൂസാൻകുട്ടി മുസ്ലിയാർ, ഹബീബ് കോയത്തങ്ങൾ ചെരക്കാപറമ്പ്, കെ.പി.എച്ച് തങ്ങൾ കാവനൂർ തുടങ്ങിയവർ സംസാരിക്കും. ഒ.കെ. സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ശിഷ്യരും സംസ്ഥാന സാരഥികളുമായ ഇ സുലൈമാൻ മുസ്ലിയാർ, കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ, കോട്ടൂർ കുഞ്ഞമ്മു മുസ്ലിയാർ എന്നിവരെ ബഹ്റുൽ ഉലൂം അവാർഡ് നൽകി സംഗമത്തിൽ ആദരിക്കും. സ്വാഗത സംഘം ഭാരവാഹികളായ അബ്ദുൽ നാസിർ ഹസനി ഒളവട്ടൂർ, ഹസൻ ബക്കാവി കൊന്നാര്, ഡോക്ടർ അബ്ദുൽ ഗഫൂർ അസ്ഹരി, ഒ.കെ.
ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന സുന്നി മതപണ്ഡിതന്മാർ, വിശിഷ്യ കേരളത്തിലെ എല്ലാ സുന്നി മഹാ അതുല്യ പണ്ഡിത പ്രതിഭയാണ് ബഹ്റുൽ ഉലൂം എന്ന നാമകരണം ചെയ്യപ്പെട്ട.
അബ്ദുൽ ഹമീദ് അഹ്സനി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ബഹ്റുൽ ഉലൂം എന്ന പദത്തിന്റെ അർത്ഥം വിജ്ഞാന സാഗരം എന്നാണ്. അത് നമ്മുടെ പരിസരത്ത് ഒതുക്കുങ്ങൾ ഒ.കെ ഉസ്താദ് ചരിത്ര സെമിനാറും അനുസ്മരണ സമ്മേളനവും നാളെ ഡിസംബർ 18-ന് വ്യാഴാഴ്ച malappuram, മറ്റന്നാൾ വ്യാഴാഴ്ച malappuram നടക്കുകയാണ്. അതിൽ പ്രധാന ചടങ്ങാണ് ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദ്, സമസ്ത ഫൈനാൻസ് സെക്രട്ടറിയായ പ്രിയപ്പെട്ട കോട്ടൂർ ഉസ്താദ്, അവരെല്ലാം അവരുടെ നേരിട്ടുള്ള ശിഷ്യന്മാരാണ്. പണ്ഡിതന്മാർ മഹാഭൂരിഭാഗത്തിന്റെ.
E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.